റഷ്യൻ ഫെഡറേഷൻ സമീപകാലത്ത് തങ്ങളുടെ വിദേശ നയത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം നിലവിൽ വന്ന യുറേഷ്യൻ രാജ്യങ്ങൾ സുരക്ഷ, സാമ്പത്തിക സഹായം, രാഷ്ട്രീയ സ്വാധീനം എന്നിവയ്ക്കായി റഷ്യയാണ് ആശ്രയിച്ചിരുന്നത്. ഈ ആശ്രിതത്വം പലപ്പോഴും ഏകപക്ഷീയമായിരുന്നു. റഷ്യ ഈ രാജ്യങ്ങളുടെ ഭാരം ചുമക്കുമ്പോൾ അവർ പ്രത്യുപകാരമൊന്നും ചെയ്യാതെ നേട്ടങ്ങൾ മാത്രം കൊയ്യുന്ന ഒരു രീതിയായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ ഈ പഴയ നയങ്ങൾ അവസാനിച്ചുവെന്ന് റഷ്യ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ അയൽ രാജ്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ശക്തിയായി തുടരാൻ തങ്ങൾക്ക് സാധിക്കില്ലെന്നും പകരം തുല്യരായ പങ്കാളികളായി നിലകൊള്ളുമെന്നും റഷ്യ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ പുതിയ നയം റഷ്യയുടെ തന്ത്രപരമായ കാഴ്ചപ്പാടുകളിൽ ഒരു സമൂലമായ മാറ്റം കുറിക്കുന്നുണ്ട്. ഈ മാറ്റത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുമുണ്ട്. ആഗോളതലത്തിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അനിശ്ചിതത്വങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം, തുർക്കിയുടെ പ്രവചനാതീതമായ വിദേശ നയം, സാമ്പത്തിക അസ്ഥിരത എന്നിവ യുറേഷ്യൻ മേഖലയുടെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ യാതൊരു പ്രത്യുപകാരവുമില്ലാതെ മറ്റ് രാജ്യങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യമാണെന്ന് റഷ്യ തിരിച്ചറിയുന്നുണ്ട്. ഇനി മുതൽ ഓരോ രാജ്യവും സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ സ്വയം തയ്യാറാകണമെന്നാണ് റഷ്യയുടെ നിലപാട്. സ്വന്തം കാലിൽ നിൽക്കാൻ തയ്യാറല്ലാത്ത രാജ്യങ്ങൾക്ക് റഷ്യ ഇനി ഒരു ഊന്നുവടിയായി പ്രവർത്തിക്കില്ല. സോവിയറ്റ് യൂണിയന് ശേഷമുള്ള ഇടമെന്ന പഴയ ആശയം ഇപ്പോൾ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അയൽ രാജ്യങ്ങൾ സ്വന്തം താല്പര്യങ്ങളുള്ള പരമാധികാര രാജ്യങ്ങളാണ്. റഷ്യ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും പുതിയ നയം അതിനനുസരിച്ച് രൂപപ്പെടുത്തുകയും ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഈ മാറ്റം റഷ്യയുടെ സ്വാധീനം കുറയ്ക്കുന്നില്ല, മറിച്ച് റഷ്യയെ കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്യുന്നത്. റഷ്യ ഇപ്പോൾ അതിന്റെ പ്രാദേശിക സഖ്യങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Shanghai Cooperation Organisation. India, China, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഈ സംഘടനയിലൂടെ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി സുരക്ഷ, സാമ്പത്തിക സഹകരണങ്ങൾ മെച്ചപ്പെടുത്താനാണ് റഷ്യ ലക്ഷ്യമിടുന്നത്. ഈ സഖ്യം വഴി റഷ്യയുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ ഒരു ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരാനും സാധിക്കുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷ. സാമ്പത്തിക രംഗത്തും റഷ്യ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. യൂറോപ്പാണ് റഷ്യൻ എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും പ്രധാന ഉപഭോക്താവെന്ന പഴയകാലം അവസാനിച്ചു. ഇപ്പോൾ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളാണ് റഷ്യയുടെ പ്രധാന ഇറക്കുമതിക്കാർ. ഈ പുതിയ വ്യാപാര ബന്ധങ്ങൾ റഷ്യയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യക്ക് ഈ പുതിയ വിപണികൾ സഹായമാകുന്നുണ്ട്. ഇത് ആഗോളതലത്തിൽ സാമ്പത്തിക ശക്തിയുടെ കേന്ദ്രങ്ങൾ കിഴക്കോട്ട് മാറുന്നതിന്റെ സൂചന കൂടിയാണ്. പുതിയ നയങ്ങൾ റഷ്യയുടെ വിവിധ മേഖലകളിലെ ബന്ധങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് അറിയേണ്ടിയിരിക്കുന്നു.
മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്ക് സുരക്ഷാപരമായും സാമ്പത്തികമായും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രാജ്യങ്ങളിൽ റഷ്യക്ക് സൈനിക താവളങ്ങളുമുണ്ട്. ഇത് മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നുമുണ്ട്. റഷ്യയുടെ പുതിയ നയം ഈ രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തവും തുല്യവുമാക്കാൻ സഹായിക്കും. പരസ്പര സഹകരണത്തിലൂടെ ഭീകരവാദം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ ഭീഷണികളെ നേരിടാൻ റഷ്യ ലക്ഷ്യമിടുന്നുണ്ട്. അതുപോലെ കക്കാസസ് മേഖലയായ അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘർഷങ്ങളിൽ റഷ്യ മധ്യസ്ഥത വഹിക്കാറുണ്ട്. അർമേനിയയുടെ പ്രധാന സുരക്ഷാ പങ്കാളിയാണ് റഷ്യ. എന്നാൽ അസർബൈജാനുമായി നല്ല ബന്ധം നിലനിർത്താനും റഷ്യ ശ്രദ്ധിക്കുന്നുണ്ട്. പഴയ പോലെ ഒരു പക്ഷം ചേരാതെ തുല്യമായ ഒരു പങ്കാളിയായി ഇരു രാജ്യങ്ങളുമായും ഇടപെടാനാണ് റഷ്യയുടെ പുതിയ നീക്കം. യുക്രൈനിലെ യുദ്ധം യുറേഷ്യൻ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറ്റിമറിച്ചു. റഷ്യയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ കൂടുതൽ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മാറ്റം പുതിയ നിയമങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ റഷ്യയെ സ്വാധീനിച്ചിട്ടുമുണ്ട്. പഴയ ആശ്രിതത്വത്തിന്റെ കാലം കഴിഞ്ഞുവെന്ന് റഷ്യ തിരിച്ചറിയുകയും പുതിയ പങ്കാളിത്തങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ നയമാറ്റം റഷ്യയുടെ തന്ത്രപരമായ ഭാവിയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടാണ് നൽകുന്നത്. പഴയ ശീലങ്ങളിൽ നിന്ന് മാറുന്നത് എളുപ്പമല്ല. പല രാജ്യങ്ങളും റഷ്യയെ ഒരു സുരക്ഷാദാതാവായി കണക്കാക്കിയിരുന്നുണ്ട്. എന്നാൽ രണ്ട് ഭാഗത്തും നിലനിൽക്കുന്നതും ആശ്രിതത്വവും ഇനി നടക്കില്ല. വ്യക്തമായ അതിരുകൾ നിർവചിക്കുന്നതിലൂടെ തുല്യതയിലും പരസ്പര ബഹുമാനത്തിലും അധിഷ്ഠിതമായ കൂടുതൽ ശക്തമായ പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കാൻ റഷ്യക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത് യുറേഷ്യയിൽ നിന്നും പിന്മാറലല്ല, മറിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യാഥാർത്ഥ്യങ്ങൾക്കനുസരിച്ച് നയം മാറ്റുന്നതിനുള്ള ഒരു ശ്രമമാണ്. കൂടുതൽ അനിശ്ചിതത്വങ്ങളിലേക്കും അധികാര മത്സരങ്ങളിലേക്കും ലോകം നീങ്ങുമ്പോൾ റഷ്യയുടെ ഈ പുതിയ നയം മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു വഴി എന്ന നിലയിൽ പ്രായോഗികമായ സഹകരണത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. ഇത് റഷ്യയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുകയും അയൽ രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഒന്നോ അതിലധികമോ രാജ്യങ്ങളെ ആശ്രയിച്ച് മാത്രം നിലനിൽക്കേണ്ടതില്ല എന്ന ആശയമാണ് റഷ്യ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സഹായത്തേക്കാൾ ഉപരി പരസ്പര സഹകരണവും പങ്കാളിത്തവുമാണ് സുരക്ഷിതവും പ്രായോഗികവുമായ ഒരു ഭാവിക്കുള്ള വഴി എന്ന ആശയം റഷ്യ സ്വയം പ്രാവർത്തികമാക്കുകയും അയൽ രാജ്യങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുതരം സ്വയംഭരണവും സ്വാതന്ത്ര്യവും നേടാനുള്ള ഒരു ശ്രമമാണ്. കാരണം ഇനി ഒരു രാജ്യത്തിനും റഷ്യയെ അവരുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇത് റഷ്യയെ കൂടുതൽ ശക്തവും സ്വാശ്രയമുള്ളതുമായ ഒരു ആഗോള ശക്തിയായി മാറ്റാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ നയം റഷ്യയുടെ ഭാവി രാഷ്ട്രീയത്തിന്റെയും സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെയും ഒരടിത്തറയായി വർത്തിക്കുന്നു. അവസാനമായി ഈ നയമാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുന്നു എന്നതാണ്. ഏകധ്രുവ ലോകത്തിൽ നിന്നും ബഹുധ്രുവ ലോകത്തിലേക്കുള്ള മാറ്റം റഷ്യ കൂടുതൽ വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നു. ഇതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനത്തെ ചെറുക്കാനും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും റഷ്യക്ക് സാധിക്കുമെന്ന് കരുതുന്നുണ്ട്. പുതിയ പങ്കാളിത്തങ്ങൾ രൂപപ്പെടുത്തുകയും പഴയ ആശ്രിതത്വങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ റഷ്യ തങ്ങളുടെ ആഗോള സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ സമവാക്യത്തിന് വഴിയൊരുക്കും.